ആഗോള കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര നേട്ടം കൊയ്ത് മലയാളി താരം നിത അൻജും ചേലാട്ട്. ഫ്രാൻസിൽ നടന്ന മത്സരത്തിൽ 17-ാം സ്ഥാനം നിത നേടി. ആഗോളതലത്തിൽ ശ്രദ്ധേയരായ 118 കുതിരയോട്ടക്കാർക്കൊപ്പമാണ് നിത മത്സരിച്ചത്.
ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പായ FEI endurance ടൂർണമെന്റിൽ മലയാളിയായ നിത അൻജും ചേലാട്ടിന് ചരിത്ര നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സീനിയർ വിഭാഗത്തിൽ വിജയകരമായ ഓട്ടം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വ്യക്തി എന്ന റെക്കോർഡ് 22-കാരി മലപ്പുറം തിരൂർ സ്വദേശിനിയായ ഫിദയ്ക്ക് സ്വന്തമായി കഴിഞ്ഞു. ഫ്രാൻസിലെ മോൺ പാസറിൽ നടന്ന മത്സരത്തിൽ 40 രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച 118 കുതിരയോട്ടക്കാർക്കൊപ്പമാണ് നിത മത്സരിച്ചത്. ഈ വിഭാഗത്തിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടിയപ്പോൾ തന്നെ ഇന്ത്യൻ കുതിരയോട്ട കായിക വിഭാഗത്തിൽ നിത ചരിത്രമെഴുതിയിരുന്നു. ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്. കടുത്ത പരീക്ഷണങ്ങൾക്കും മത്സരങ്ങൾക്ക് ശേഷമാണ് നിത പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. UAE, Bahrain, Spain, France, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരായിരുന്നു എതിരാളികൾ. നിത ഉൾപ്പെടെ 45 പേർ മാത്രമാണ് അവസാനം വരെ മത്സരത്തിൽ പിടിച്ചു നിന്നത്. 12 വയസ്സ് പ്രായമുള്ള തന്റെ വിശ്വസ്ത പെൺകുതിര പെട്രോഡൽ റേയുടെ ചുമലിലേറിയാണ് നിത മത്സരം പൂർത്തിയാക്കിയത്. കുട്ടിക്കാലത്ത് ദുബായിൽ എത്തിയത് മുതലാണ് നിതയ്ക്ക് കുതിരകളോട് പ്രിയം തുടങ്ങിയത്. അവിടെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. ഇപ്പോൾ സ്പെയിനിൽ മാനേജ്മെന്റിലും ഇന്റർനാഷണൽ ഡെവലപ്മെന്റിലും മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്. മലപ്പുറമാണ് സ്വദേശം. റീജൻസി ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അൻവർ അമീൻ ചേലാട്ടും മിന്നത്ത് അൻവർ അമീനുമാണ് മാതാപിതാക്കൾ. ഡോക്ടർ ഫിദ അഞ്ജും ചേലാട്ട് സഹോദരിയാണ്.
ഹലോ എവ്രിവൺ, ഞാനിപ്പോൾ മോൺപാസിയറിലുള്ള വേൾഡ് ചാമ്പ്യൻഷിപ്പ് 160 കിലോമീറ്റർ ദൂരമുള്ള റേസ് ഇന്ത്യക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രേയേഴ്സിനും സപ്പോർട്ടിനും വളരെയധികം നന്ദി. ഇതേപോലെ ഇനിയും ഫ്യൂച്ചറിൽ അച്ചീവ്മെന്റ്സും സപ്പോർട്ടും ഇതേപോലെ നമ്മുടെ രാജ്യത്തിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
Thodupuzha king world ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.